പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള ജപം. സകല പരിശുദ്ധന്മാരെക്കാൾ ഏറ്റവും ഉന്നത സ്ഥാനത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട മാർ യൗസേപ്പേ, അങ്ങയെ സേവിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. അങ്ങന്ന് ഈ മേൽപ്പെട്ട സ്ഥാനത്തിനടുത്തവയെ യോഗ്യമായി ചെയ്തുകൊണ്ടുവന്നതിനാൽ എല്ലാ വിശുദ്ധന്മാരെക്കാൾ ഉന്നതനാണല്ലോ. ഈ ഉന്നത സ്ഥാനത്തെയും പരിശുദ്ധതയെയും കുറിച്ച് അങ്ങേ മക്കളായിരിക്കുന്ന ഞങ്ങൾ ക്രിസ്ത്യാനികൾ എന്ന മഹിമയേറിയ നാമധേയത്തെ യോഗ്യമായി ധരിച്ചുകൊണ്ട് അതിന്റെ കടമകളെ ശരിയായി നിറവേറ്റി വരുവാൻ മനോഗുണം തരുവിക്കണമേ. ഞങ്ങളെ സൃഷ്ടിച്ച് രക്ഷിച്ച് എണ്ണമില്ലാത്ത ഉപകാര സഹായങ്ങളെ ഞങ്ങൾക്ക് ചെയ്തുകൊണ്ടുവരുന്ന അങ്ങേ വളർത്തുകുമാരനായിരിക്കുന്ന ഈശോ മിശിഹായോട് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങ് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരന്റെ വളർത്തുപിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃത ജപം. പരിശുദ്ധ ദൈവമാതാവിന്റെ വിരക്ത ഭർത്താവായ മാർ യൗസേപ്പേ വാഴുക. ഈശോ മിശിഹായ്ക്ക് പ്രിയമുള്ള വളർത്തു പിതാവായ മാർ യൗസേപ്പേ വാഴുക. നിത്യപിതാവിന്റെ അധികാരത്തെ നടത്തുന്നതിനായി തെരഞ്ഞെടുക്കപ്പെട്ട മാർ യൗസേപ്പേ വാഴുക.